നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ജയിൽ പേടിയിൽ വലയുന്ന പിണറായി, ബി ജെ പി ബന്ധം കേസിൽ നിന്നും തടിയൂരാൻ, പാർട്ടിയിൽ ഒറ്റപ്പെട്ട മുഖ്യമന്ത്രി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ ഗതികേടിലെത്തിയ ഒരു മുഖ്യമന്ത്രിയും ഉണ്ടാകില്ല. ഇ എം എസിന്റെ കാലം മുതൽ ഇങ്ങോട്ട് ഉമ്മൻചാണ്ടിയുടെ കാലം വരെ മാറി വന്ന മുഖ്യമന്ത്രിമാരിൽ പലരും രാഷ്ട്രീയമായും വ്യക്തിപരമായും പലതരത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായി നാല് ചുറ്റിലും വരിഞ്ഞു മുറുക്കുന്ന പ്രതിസന്ധികൾക്കിടയിൽ നിസ്സഹായനായി നിർവീര്യനായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തിനിടയിൽ കേരളത്തിലെ ഏറ്റവും പ്രബലമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി എമ്മിനെ വരച്ച വരയിൽ നിർത്തിയ ആളായിരുന്നു പിണറായി വിജയൻ. പാർട്ടി സെക്രട്ടറി പദം വിട്ട് മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരുന്നപ്പോഴും സർക്കാരിനെ മാത്രമല്ല സ്വന്തം പാർട്ടിയെയും വരുതിയിൽ നിർത്താൻ പിണറായി വിജയന് സാധിച്ചു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സർക്കാരിന് അവസരമുണ്ടായതോടുകൂടി പിണറായി എന്ന നേതാവ് ആകാശം മുട്ടെ ഉയരുന്ന സ്ഥിതിയുമുണ്ടായി. പിണറായിയെ പാർട്ടി പ്രവർത്തകരും സഖാക്കളും പുകഴ്ത്തിപ്പാടുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ക്യാപ്റ്റൻ എന്നും മറ്റും പുകഴ്ത്തിപ്പാടുന്ന രംഗങ്ങളും കാണുകയുണ്ടായി. അങ്ങനെ ഉഗ്രപ്രതാപിയായി വാണിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ എല്ലാ തരത്തിലും പിന്തള്ളപ്പെട്ട അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നതാണ് വാസ്തവം. ഭരണത്തലവനായി അധികാരത്തിലിരുന്ന പിണറായി വിജയൻ പലപ്പോഴും നിയമങ്ങളെയും കീഴ്വഴക്കങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന മുഖ്യമന്ത്രിയായി മാറി. സ്വന്തം പേരിലും മകളുടെ പേരിലും വരെ തെളിവുകൾ സഹിതമുള്ള അഴിമതി വാർത്തകൾ പുറത്തു വന്നതോടുകൂടി പിണറായി വിജയൻ നിശബ്ദനാകാൻ ആരംഭിച്ചു. അതിനു മുൻപ് തന്നെ സ്വർണ്ണക്കടത്തിന്റെയും കള്ളപ്പണ തട്ടിപ്പിന്റെയും ഒക്കെ പേരിൽ മുഖ്യമന്ത്രി വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഉയർന്നു വന്ന ഒരു കാര്യത്തിലും മുഖ്യമന്ത്രി എന്ന നിലയിൽ കൃത്യമായ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്ന മുഖ്യമന്ത്രിയാണ് ജനങ്ങൾ കണ്ടത്. ഇപ്പോൾ പിണറായി വിജയന്റെ പതിവ് ശൈലികളെല്ലാം തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് സ്വന്തം പാർട്ടിയിൽ നിന്ന് മാത്രമല്ല പാർട്ടി എം എൽ എ വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വിരൽ ചൂണ്ടും. ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരുകൾ പറഞ്ഞുകൊണ്ട് പുറത്തുവിട്ട വാർത്തകൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതായി മാറിയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ എ ഡി ജി പിയും കള്ളക്കടത്തിനും സ്വർണ്ണത്തട്ടിപ്പിനും കൊലയ്ക്കും കൊലപാതക ശ്രമത്തിനും വരെ കൂട്ടുനിന്നതിന്റെ തെളിവുകളാണ് പാർട്ടി എം എൽ എ ആയ അൻവർ പുറത്തുവിട്ടത്. ഈ വാർത്തകൾ തിളച്ചു നിൽക്കുന്ന അവസരത്തിലാണ് A D G P B J പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളെ ഒളിച്ചും പാത്തും കണ്ടതും ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതും. ഈ പോലീസ് മേധാവിയുടെ സന്ദർശനം പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. വാർത്തകളെക്കാൾ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നത് ഇത്രയും തെളിവുകളടക്കം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തെറ്റുകുറ്റങ്ങൾ ചെയ്തതായുള്ള വാർത്ത പുറത്തു വന്നിട്ടും ആ പോലീസ് മേധാവിയെ എന്തെങ്കിലും തരത്തിൽ ചോദ്യം ചെയ്യാൻ പോലും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നതാണ്. ഏറ്റവും ഒടുവിൽ ഇടതുമുന്നണി യോഗത്തിൽ ഘടകകക്ഷി നേതാക്കൾ പോലീസ് മേധാവിയുടെ തികച്ചും കുറ്റകരമായ പ്രവർത്തനങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ പോലും മുഖ്യമന്ത്രി അതിന് തടയിടാൻ ശ്രമിച്ചതല്ലാതെ പോലീസ് മേധാവിയെ തള്ളിപ്പറയുകയേ ചെയ്തില്ല.
ഇത്തരം അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത് വിവാദ പുരുഷനായ പോലീസ് മേധാവിയെ തൊടാൻ പിണറായി വിജയൻ ഭയക്കുന്നു എന്നത് തന്നെയാണ്. എന്തൊക്കെയോ ന്യായമല്ലാത്ത ഇടപാടുകൾ ഈ പോലീസ് മേധാവി വഴി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നു എന്ന സംശയവും ഇപ്പോൾ ശക്തമാണ്. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പ്രതിസ്ഥാനത്ത് വരുന്ന നിരവധി കേസുകളാണ് മുന്നിലുള്ളത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയതായി പറയുന്ന അഴിമതി കേസായ ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസും മകൾ കൂടി പങ്കാളിയായ മാസപ്പടി കേസുമൊക്കെ തലവേദനയായി തന്നെ മുന്നിലുണ്ട് താനും. ഒരു കാര്യം ഈ ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ പിണറായിക്ക് തുല്യമായ കുറ്റകൃത്യങ്ങൾ നടത്തിയ രണ്ട് മുഖ്യമന്ത്രിമാർ അരവിന്ദ് കെജ്രിവാളും സോറനും ജയിലിൽ കഴിഞ്ഞ ആൾക്കാരാണ്. കെജ്രിവാൾ ഇപ്പോൾ ജയിലിൽ തന്നെ കഴിയുകയുമാണ്. ഈ അവസ്ഥ ഒഴിവാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഏക മാർഗം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ കാല് പിടിക്കുക മാത്രമാണ്. കാരണം ഇത്തരം സംഭവങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ്, കമ്പനി രജിസ്ട്രാർ തുടങ്ങിയ കേന്ദ്ര ഏജൻസികളാണ് അന്വേഷണത്തിന് എത്തുക. ഇവർക്ക് മുന്നിൽ മുഖ്യമന്ത്രി എന്ന പേര് പറയുന്നതിൽ യാതൊരു ഫലവുമില്ല. മുഖ്യമന്ത്രിയല്ല, മഹാരാജാവ് തന്നെയാണെങ്കിലും തെളിവുകൾ കിട്ടിയാൽ അവർ പിടിച്ച് അകത്തിടുക തന്നെ ചെയ്യും. ഈ സംഭവം പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ വിദഗ്ധമായ ഈ ഒരു ഉരുണ്ടുകളിയും. പിണറായി വിജയന്റെ കൈപ്പിടിയിൽ നിന്നിരുന്ന കേരളത്തിലെ സി പി എം എന്ന പാർട്ടിയുടെ സ്വസ്ഥതയും തികച്ചും ഗതികേടിലാണെന്ന് തന്നെ പറയാം. ആർക്കെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന് പോലും തീരുമാനിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. സി പി എമ്മിന്റെ ശക്തനായ നേതാവായിരുന്ന ഇ പി ജയരാജനെ ഇടതു മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്നും യാതൊരു വിശദീകരണം പോലും ചോദിക്കാതെ ഇറക്കിവിട്ടത് എന്തിനായിരുന്നു എന്ന ചോദ്യം ഉയരുകയാണ്. ജയരാജൻ ബി ജെ പിയുടെ നേതാവിനെ ഒപ്പമിരുത്തി ചായ കുടിച്ചു എന്നതാണ് അദ്ദേഹത്തിനെതിരെ കണ്ടെത്തിയ കുറ്റമെങ്കിൽ ഇപ്പോൾ വിവാദമായി മാറിയ പോലീസ് മേധാവി M R Ajith Kumar B J P നേതാക്കളുമായും R S S നേതാക്കളുമായും കണ്ടത് വ്യക്തമായിട്ടും അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യം ചോദിക്കുന്നത് മറ്റാരുമല്ല, സി പി എമ്മിന്റെ തന്നെ നേതാക്കളും പ്രവർത്തകരുമാണ്. പുറത്തു വരുന്ന വാർത്തകൾ പരിശോധിച്ചാൽ ലാവ്ലിൻ കേസിലടക്കം തഴുതപ്പാൻ വേണ്ടി പിണറായി വിജയൻ പലതരത്തിലുമുള്ള വഴിവിട്ട നീക്കങ്ങൾ നടത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഒരു വലിയ സ്വാമിയുണ്ട്, ശ്രീയം എന്നാണ് ഇദ്ദേഹത്തെ അറിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ അടുപ്പക്കാരനാണ് ഈ ഒരു സ്വാമി എന്നും പറയപ്പെടുന്നത്. പിണറായി വിജയൻ ഈ സ്വാമി വഴിയും ലാവ്ലിൻ കേസിന് തടയിടാൻ നീക്കം നടത്തി. ലാവ്ലിൻ കേസ് മാത്രമല്ല, സ്വർണ്ണക്കടത്ത്, മാസപ്പടി തുടങ്ങിയ പല കേസുകളിലും കേന്ദ്ര ഇടപെടൽ ഒഴിവാക്കാൻ ഈ സ്വാമി പിണറായിയെ സഹായിച്ചു. പിണറായി പകരമായി സ്വാമിക്ക് കൈമാറിയതോ തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചേക്കറിലധികം വരുന്ന വസ്തുവാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. തുടർച്ചയായ മൗനം കൊണ്ട് പലതിനെയും പിണറായി വിജയൻ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം തന്നെ വലിയ തിരിച്ചടിയായി മാറുന്നു എന്നതാണ് വാസ്തവം.
സി പി എമ്മിന്റെ പ്രാദേശിക സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. എല്ലാ സമ്മേളനങ്ങളിലും പ്രധാന ചർച്ചാ വിഷയം മുഖ്യമന്ത്രിയുടെ പേരിൽ ഉയർന്നു വരുന്ന അഴിമതി കഥകളും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന തട്ടിപ്പ് രംഗങ്ങളും പോലീസ് മേധാവിയുടെ ക്രിമിനൽ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെയാണ്. ഓരോ യോഗങ്ങളിലും പങ്കെടുക്കുന്ന മുതിർന്ന നേതാക്കൾ സാധാരണ പ്രവർത്തകരുടെ തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ വിഷമിക്കുകയാണ്. ഇതിനിടയിലാണ് വെള്ളടി പോലെ കണ്ണൂർ ജില്ലയിലെ പല ബ്രാഞ്ച് സമ്മേളനങ്ങളിലും പാർട്ടി പ്രവർത്തകരുടെ ബഹിഷ്കരണം അരങ്ങേറിയത്. പല ബ്രാഞ്ച് സമ്മേളനങ്ങളും ആൾക്കാരെത്താത്തതിന്റെ പേരിൽ മാറ്റിവെക്കുന്ന സ്ഥിതിയുമുണ്ടായി. പോലീസ് മേധാവി ആർ എസ് എസ് നേതാവിനെ കണ്ടതിൽ തെറ്റൊന്നുമില്ല എന്ന് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ പറഞ്ഞതാണ് പാർട്ടിയിൽ പുതിയ ആശയക്കുഴപ്പത്തിന് വഴിവെച്ചത്. കേരളത്തിലെ സി പി എം പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ആക്രമണം നേരിട്ടിട്ടുള്ളതും ആർ എസ് എസുകാരിൽ നിന്നുമാണെന്നുള്ള കാര്യം സി പി എം നേതാക്കൾ തന്നെ ഘോരം ഘോരം പ്രസംഗിക്കാറുള്ളതാണ്. ഇരുന്നൂറ്റി പതിനെട്ട് പാർട്ടി സഖാക്കളെ ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ കൊല ചെയ്ത ആർ എസ് എസിന്റെ മേധാവികളെ കാണാൻ തുടങ്ങിയാൽ പിന്നെ എന്തിനാണ് പാർട്ടി പ്രവർത്തനം എന്നാണ് സാധാരണ സഖാക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പാർട്ടിയുടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരിൽ നിന്നും സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ നേതാക്കളെ വലയ്ക്കുകയാണ്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഉത്തരം മുട്ടിയിരിക്കേണ്ട ഒരു ഗതികേടിലാണിപ്പോൾ. ഒരു കാര്യത്തിലും പാർട്ടി നിലപാടെന്ന രീതിയിൽ ഒന്നും തന്നെ പറയാൻ കഴിയാത്ത സാഹചര്യം. ഇതിനിടയിലാണ് പാർട്ടിയുടെ നിയമസഭാംഗമായ അൻവറും കെ ടി ജലീലും മറ്റ് ചില നേതാക്കളും സംഘടിപ്പിച്ചുകൊണ്ട് ഉയർത്തുന്ന വിമർശനങ്ങൾ. എല്ലാ വിമർശനങ്ങളും കൃത്യമായിട്ടും ചെന്നുകൊള്ളുന്നത് മുഖ്യമന്ത്രിയിലാണ് എന്നതാണ് ഒരു പ്രത്യേകത. കേരള രാഷ്ട്രീയത്തിൽ ഇരട്ടച്ചങ്കുള്ള നേതാവ് എന്നൊക്കെ വ്യാഖ്യാനിച്ചിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ വാഴപ്പിണ്ടിയുടെ നട്ടെല്ല് മാത്രമുള്ള വെറും ദുർബലനായ ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. പാർട്ടി പിന്തുണയ്ക്കാനില്ല, ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾ പലരും കൈവിട്ടു. ഉയർന്നു വരുന്ന ആരോപണങ്ങളുടെയും ക്രിമിനൽ കുറ്റങ്ങളുടെയും കൂരമ്പുകൾ തറയ്ക്കപ്പെട്ട പിണറായി വിജയൻ യഥാർത്ഥത്തിൽ വല്ലാതെ വലയുകയാണ്. കുരുക്ഷേത്ര ഭൂമിയിൽ സർവരുടെയും കുലഗുരുവായിരുന്ന ഭീഷ്മാചാര്യർ മരണം വരിക്കാൻ ദക്ഷിണായനം കാത്തു കിടന്നതുപോലെ ശരശയ്യയിൽ കഴിയുകയാണ് പിണറായി വിജയൻ എന്ന ഉഗ്രപ്രതാപിയായ നേതാവ്. നന്ദി, നമസ്കാരം.